നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, നമ്മുടെ യൂട്യൂബിൽ കുക്കിംഗ് വീഡിയോസൊക്കെ ഇടുന്ന ആണുങ്ങളുടെ വീഡിയോയ്ക്ക് വരുന്ന കമൻറ്റുകൾ ഞാൻ മിക്കവാറും ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. എന്താണെന്ന് പറഞ്ഞാൽ അതിൽ കൂടുതലും ആണുങ്ങൾ തന്നെയാണ് കമൻറ്റ് ചെയ്യുന്നത്. അവർ ഭയങ്കരമായിട്ട് അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യുക. നമ്മളെല്ലാവരെയും അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, പക്ഷേ അതുപോലല്ല വീഡിയോസ് ഇടുന്ന പെണ്ണുങ്ങളെ മാക്സിമം അങ്ങോട്ട് കളിയാക്കിയിട്ടുള്ള കമൻറ്റുകളാണ്. അതായത് ആ ഇതൊക്കെയാണ് വീഡിയോസ്, ഇതൊക്കെയാണ് കാണേണ്ടത്, അല്ലാതെ കുറേ ആൻറ്റിമാരുടെയും അമ്മച്ചിമാരുടെയും വീട്ടുവിശേഷങ്ങളും കഥകളും ഒക്കെയാണോ കാണേണ്ടത്, എങ്ങനെയുള്ള കുറേ കമൻറ്റുകൾ വരുന്നു. സത്യം പറഞ്ഞാൽ എനിക്കത് കാണുമ്പോഴത്തേക്ക് ഭയങ്കര ചിരിയാണ് വരുന്നത്. കാരണം വീഡിയോസ് ഇടുന്ന ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചല്ലേ. പിന്നെന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങൾക്ക് കൂടുതലും പ്രധാനപ്പെട്ടത് അവരുടെ കുടുംബം തന്നെയാണ്. അപ്പോൾ അവർ സംസാരിക്കുന്ന കൂട്ടത്തിൽ എന്താണേലും അവരുടെ കുടുംബത്തിലെ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടൊക്കെ ആയിരിക്കും വീഡിയോസൊക്കെ ഇടുന്നത്. പിന്നെ നമുക്ക് കുറേ നാളുകൾ കഴിഞ്ഞ് ഈ വീഡിയോസൊക്കെ കാണുമ്പം അന്നത്തെ നമ്മുടെ ഫാമിലി ആയിട്ടുള്ള കുറച്ച് മൊമെൻറ്റ്സും കാര്യങ്ങളൊക്കെ ആകുമ്പോഴത്തേക്ക് അത് എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അതുപോലെ എനിക്കറിയാവുന്ന കുറേ യൂട്യൂബേഴ്സിനോട് ഞാൻ സംസാരിച്ചപ്പോഴും അവർക്കും അത് വലിയ സന്തോഷമാണെന്ന് തോന്നിയിട്ടുണ്ട്. പിന്നെ യൂട്യൂബ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഓർമ്മക്കുറിപ്പ് തന്നെയാണ്. കാരണം കുറേ നാളുകൾക്ക് ശേഷം നമ്മുടെ പല കാര്യങ്ങളും സേവ് ചെയ്ത് വെക്കുന്നത് ഇപ്പോൾ ലാപ്ടോപ്പിലോ ഫോണിലോ ഒക്കെ സേവ് ചെയ്ത് വെച്ചാലും കുറേ നാൾ കഴിയുമ്പോൾ നഷ്ടപ്പെട്ടു പോകാനുള്ള ചാൻസ് ഉണ്ട്. അത് അതല്ലാതെ നമ്മൾ യൂട്യൂബിലാവുമ്പോഴത്തേക്കും നമ്മുടെ ചാനൽ നിൽക്കുന്നിടത്തോളം കാലം പഴയ കാര്യങ്ങളൊക്കെ നമുക്കിതുപോലെ എടുത്ത് കാണാം. ഞാനിപ്പം ഏകദേശം ഒരു മൂന്ന് വർഷമായി തുടങ്ങിയിട്ട്, ചാനൽ തുടങ്ങിയിട്ട്. അപ്പോൾ പഴയ വീഡിയോസും ആമിയുടെ കുഞ്ഞിലത്തെ കുറേ വീഡിയോസൊക്കെ നമ്മുടെ കയ്യിലുണ്ടായിരുന്നതും അതുപോലെ നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ ബർത്ത്ഡേ, ഓണം, വിഷു അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ എൻ്റെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് നമുക്ക് തരുന്നൊരു സന്തോഷം വേറെയാണ് കേട്ടോ. ചിലരൊക്കെ വരുമാന മാർഗ്ഗമായിട്ടും ഒക്കെ കാണുന്നുണ്ട്. നമുക്കിതിൻ്റെ കൂട്ടത്തിൽ വരുമാനം കിട്ടുന്നതൊരു ബോണസ് കൂടിയാണ്. അപ്പോൾ ചിലരൊക്കെ നല്ല രീതിയിൽ യൂട്യൂബ് വഴി വരുമാനം ഉണ്ടാക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ അതൊരു ജീവിതമാർഗം കൂടിയാണ്. എന്നാലും കൂടുതൽ ആൾക്കാർക്കും അധികം പൈസയൊന്നും കിട്ടാതെ ഇപ്പോഴും ചാനൽ നടത്തിക്കൊണ്ട് പോകുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ച് അവർക്കതൊരു മാനസിക സന്തോഷം നൽകുന്ന ഒരു കാര്യമായിരിക്കാം, അവരുടെ ഒരു ഓർമ്മക്കുറിപ്പ് സൂക്ഷിക്കുന്ന ഒരു സ്ഥലം കൂടിയായിരിക്കാം അത്. അങ്ങനെ പലതരത്തിലാണ് ഓരോ ആൾക്കാരും വീഡിയോസ് ഇടുന്നതും അവരുടെ ചാനൽ നടത്തിക്കൊണ്ട് പോകുന്നതും. അപ്പോൾ അതിനെയൊക്കെ ഈ ഒരു രീതിയിൽ വിമർശിക്കാനൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലിരിക്കുന്ന ലേഡീസിനെ കുറിച്ച് കൂടി നമ്മൾ ചിന്തിക്കണം. ഇപ്പോൾ വീട്ടുപണികളൊക്കെ ചെയ്ത് ഒരു സാധാരണ രീതിയിൽ ജീവിക്കുന്നവരാണെങ്കിൽ കുഴപ്പമില്ല. വീട്ടമ്മമാരാകുമ്പോഴത്തേക്കും അല്ലെങ്കിൽ ജോലിക്ക് പോകുന്നവർ എത്രയോ പേര് ചാനലുണ്ട്. അവർ എക്സ്ട്രാ ടൈം കണ്ടെത്തി കുറച്ചുകൂടി കഴിവും കാര്യങ്ങളും ഈ രീതിയിലുള്ളവരായിരിക്കും വീഡിയോസൊക്കെ ഇടുകയൊക്കെ ചെയ്യുന്നത്. കാരണം എഡിറ്റിങ് പല കാര്യങ്ങളും ഇതിനകത്ത് അറിഞ്ഞിരിക്കണം. നോർമലായിട്ട് ജീവിക്കുന്നവർക്ക് വേണമെങ്കിൽ അങ്ങനെ അങ്ങ് പോകാമല്ലോ. അങ്ങനെ എക്സ്ട്രാ കഴിവുള്ളവരായിരിക്കാം സോഷ്യൽ മീഡിയയിലൊക്കെ സജീവമായിട്ട് ഇടപെടുന്നത്. അപ്പോൾ അവരെ അങ്ങനെ വില കുറച്ച് കാണേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീട്ടുവിശേഷങ്ങളും മാർക്കറ്റിൽ പോക്കും അതിൻ്റെ കൂട്ടത്തിൽ നമ്മളിന്ന് രണ്ട് കിലോ മത്തി മുളകിട്ട് കറി വെക്കുന്നുണ്ട്. കോട്ടയം സ്റ്റൈൽ മീൻകറിയാണ്. ഇത് നമ്മുടെ ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട് കൊടുക്കാൻ വേണ്ടിയാണ് ഇത്രയും മത്തി ഞാൻ ഒരുമിച്ച് കറി വെക്കുന്നത്. ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് മൂന്ന് പേർക്ക് ഇത്രയും മത്തിയുടെ ആവശ്യമില്ലല്ലോ. കഴിഞ്ഞ വ്യാഴാഴ്ചയായിരുന്നു നമ്മൾ മത്തിക്കറി ഉണ്ടാക്കി വെച്ചത്. കാരണം വെള്ളിയാഴ്ചത്തെ പ്രോഗ്രാമിന് വേണ്ടിയിട്ടായിരുന്നു. അപ്പം മീൻകറിയൊക്കെ ആകുമ്പോഴത്തേക്കും തലേദിവസം ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ഉപ്പും പുളിയൊക്കെ പിടിച്ച് നല്ല സെറ്റായിട്ടിരിക്കുമല്ലോ. അതുകൊണ്ട് ഞാൻ മാർക്കറ്റിൽ പോയി. പിന്നെ നമ്മുടെ വീട്ടിലേക്ക് കുറച്ച് മീൻ വാങ്ങിച്ചായിരുന്നു ഞാൻ. കണ്ണിയയില, പിന്നെ അതുപോലെ നമുക്കും കുറച്ച് മത്തി വാങ്ങിച്ചു, ഏട്ട വാങ്ങിച്ചു. കുറച്ച് മീനെ കിട്ടിയുള്ളൂ. എന്നാന്ന് വെച്ചാൽ ഞാൻ എല്ലാ പ്രാവശ്യവും ശനിയാഴ്ചയാണ് മാർക്കറ്റിൽ പോകുന്നത്. പക്ഷേ ഇത്തവണ ഈ പ്രോഗ്രാം വന്നതുകൊണ്ട് ഞാൻ വ്യാഴാഴ്ച പോയി. പക്ഷേ വ്യാഴാഴ്ച മാർക്കറ്റിൽ പോകുന്ന ഭയങ്കര നഷ്ടമാണ്, നമുക്ക് നല്ല ലാഭത്തിലൊന്നും മീൻ കിട്ടത്തില്ല. പിന്നെ പോകാതിരിക്കാൻ പറ്റുകയില്ലാത്തതുകൊണ്ട് മീൻ വാങ്ങിക്കേണ്ടതുകൊണ്ട് അങ്ങനെ പോയതാണ്. ഞാൻ രാവിലെ ബസ്സിനാണ് വീട്ടിൽ നിന്ന് മാർക്കറ്റിലേക്ക് പോയത്. നമ്മുടെ മാർക്കറ്റിൻ്റെ വാതിൽക്കൽ തന്നെ ഇറങ്ങാൻ പറ്റും. പിന്നെ ആദ്യം പച്ചക്കറി മാർക്കറ്റിൽ കയറി കുറച്ച് ഇലക്കറികളൊക്കെ വാങ്ങിച്ചു. അത് കഴിഞ്ഞ് എനിക്കൊന്ന് റാമീസി പോകണമായിരുന്നു. അവിടെ കയറി അവിടുന്ന് നമ്മുടെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് നേരെ മീൻ മാർക്കറ്റിൽ കയറി അവിടുന്ന് മീൻ വാങ്ങിച്ചു. അപ്പോഴത്തേക്ക് സുരേഷേട്ടൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നായിരുന്നു. പിന്നെ ഞങ്ങൾ ഒന്നിച്ച് വീട്ടിലേക്ക് തിരിച്ചു പോരുന്നത്. വന്നാൽ ഉടനെ പിന്നെ ബാക്കി സാധനങ്ങളെല്ലാം എടുത്ത് ഫ്രിഡ്ജിൽ കയറ്റേണ്ടതെല്ലാം അങ്ങോട്ടേക്ക് വെച്ചു. മീനെല്ലാം നമ്മളിതുപോലെ ചെറിയ ചെറിയ പാക്കറ്റുകളിൽ ഓരോ കറിക്കുള്ളത് ആക്കിയിട്ട് ഫ്രീസറിൽ സൂക്ഷിക്കുകയാണ് ചെയ്യുന്നത്. മിക്കവാറും ഒരാഴ്ച രണ്ടാഴ്ചത്തേക്കുള്ള മീൻ ഒന്നിച്ച് വാങ്ങിച്ചാണ് വെക്കുന്നത്. പിന്നെ നല്ല ലാഭത്തിലൊക്കെ കിട്ടുമ്പം അതിനേക്കാൾ കുറച്ചുകൂടി കൂടുതൽ വാങ്ങിച്ചിട്ട് നമ്മളിതുപോലെ സെറ്റാക്കി വെക്കും. എന്താണെങ്കിലും എൻ്റെ വീഡിയോയിൽ ഞാൻ കുക്കിംഗ് മാത്രമായിട്ട് ഉൾപ്പെടുത്തത്തില്ല എന്ന് വിചാരിച്ചിട്ടുണ്ട്. നമ്മുടെ വീട്ടുവിശേഷങ്ങളും നമ്മുടെ ഓർമ്മകളും കാര്യങ്ങളും ആഘോഷങ്ങളും എല്ലാം ഉൾപ്പെടുന്ന ഒരു അവിയൽ പരുവത്തിലുള്ള ഒരു ചാനലാണ് എൻ്റേത് കേട്ടോ. ഞാൻ എന്താണേലും മറ്റുള്ളവരുടെ അഭിപ്രായത്തിനേക്കാൾ എൻ്റെ മനസ്സമാധാനം, എൻ്റെ സന്തോഷം മാത്രമാണ് ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് സ്വീകരിക്കാറുള്ളത്. നേരത്തെയൊക്കെ എന്ന് പറഞ്ഞാൽ അയ്യോ മറ്റുള്ളവർ എന്തോ വിചാരിക്കും, അല്ലേ മറ്റുള്ളവർക്കത് വിഷമാവുക, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലോടുകൂടി കംപ്ലീറ്റ് അതങ്ങ് മാറ്റി നമ്മുടെ ജീവിതത്തിൽ നിന്ന് തന്നെയുള്ള കുറേ ടോക്സിക് ആയിട്ടുള്ള കുറേ കാര്യങ്ങളും ആളുകളെ മാറ്റി നിർത്തിയപ്പോഴത്തേക്ക് ഇപ്പം നമ്മുടെ സ്വന്തം കാര്യം അങ്ങനെ ഒരു രീതിയിലാണ് നമ്മുടെ ഒരു ലൈഫ് പോകുന്നത്. ആ ടോക്സിക് റിലേഷനുകളെക്കുറിച്ച് ഞാൻ പിന്നീട് ഒരു വീഡിയോയിൽ ഫുള്ളായിട്ട് പറയാം കേട്ടോ. നമ്മൾ തിരുത്തേണ്ട കുറേ കാര്യങ്ങളുണ്ട്, അതൊക്കെ ഞാൻ ഈ കുറച്ച് നാളുകളായിട്ടാണ് മാറ്റി വെച്ചത്. അപ്പോൾ നമ്മുടെ കുക്കിംഗ് വിശേഷങ്ങളിലേക്കൊക്കെ കടക്കാം. ഞാൻ പോകുന്നതിന് മുമ്പ് കുറച്ച് ലിവർ ഒന്ന് കുക്ക് ഇത് പുരട്ടിയെല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു.
കുറച്ച് ഉപ്പും നാരങ്ങാ നീരും കൂടി ഒന്ന് മിക്സ് ചെയ്ത് വെക്കുകയാണ് ചെയ്തത്.
പത്ത് വട്ടമെങ്കിലും കഴുകിയിട്ട് വേണം എടുക്കാനായിട്ട്. എന്താണെന്ന് പറഞ്ഞാൽ അങ്ങനെ കഴുകി എടുക്കുമ്പോഴത്തേക്ക് ആ ഒരു ലിവറിൻ്റെ ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, വല്ലാത്തൊരു ചൊവ, ചിലർക്കൊന്നും ഇഷ്ടപ്പെടത്തില്ലല്ലോ, അത് കുറച്ചൊക്കെ മാറിക്കിട്ടും. പിന്നെ നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുമ്പോഴത്തേക്കും നമുക്ക് കഴിക്കാൻ പറ്റും. എനിക്ക് ആദ്യമൊക്കെ ഈ ലിവർ കഴിക്കാനായിട്ട് ഭയങ്കര മടിയായിരുന്നു. പക്ഷേ ഇത് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞില്ലേ, ഒരു ആയുർവേദ ഡോക്ടർ ഇങ്ങനെ പറഞ്ഞ് എനിക്ക് ബ്ലഡ് കുറവ് വന്ന എച്ച് ബി കുറവുണ്ടായിരുന്നു. ആ സമയത്ത് ലിവർ കഴിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിരുന്നു. അതുകൊണ്ട് നമ്മൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ വല്ലപ്പോഴും വാങ്ങിച്ച് കഴിക്കും. പക്ഷേ ഇതിൻ്റെ വേറെ ദോഷവശങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. സ്ഥിരമായിട്ടൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ വേറെ അതിൻ്റെ സൈഡ് എഫക്റ്റൊക്കെ ഉണ്ടാകാനും ചാൻസ് ഉണ്ട്. പക്ഷേ അധികമൊന്നും കഴിക്കത്തില്ല, കുറച്ച് വല്ലതൊക്കെ കഴിക്കത്തുള്ളൂ വല്ലപ്പോഴും. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്ത് കുക്കറിലേക്ക് മാറ്റി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ മീനെല്ലാം വെട്ടാൻ തുടങ്ങിയത്. നമ്മുടെ ഈ രണ്ട് കിലോ മത്തി ആദ്യം തന്നെ അങ്ങ് വെട്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഓർത്ത് രാത്രി കറി വെച്ച് വെക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് എന്താണേലും ഉച്ചക്കത്തേക്കുള്ള ഫുഡൊക്കെ ഉണ്ടാക്കണം. ഞാൻ ഈ ലിവർ റോസ്റ്റ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ചീര, പച്ചക്കറി മാർക്കറ്റിൽ നിന്ന് ഞാൻ ഇലക്കറികൾ കുറച്ച് വാങ്ങിച്ചായിരുന്നു. ചീര, മേത്തി ലീഫ് അതൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പച്ചച്ചീര എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചീര ഇന്ന് തോരൻ വെക്കാമെന്ന് കരുതി, അത് പെട്ടെന്നാവുമല്ലോ. അതിൻ്റെ കൂട്ടത്തിൽ രണ്ട് മൂന്ന് മീനെടുത്ത് ഫ്രൈ ചെയ്യാം. പിന്നെ നമുക്ക് കുറച്ച് മോരുകറി നേരത്തെ ഞാൻ ആക്കി വെച്ചത് ഇരിപ്പുണ്ടായിരുന്നു.
ഈ ഒരു മീനാണ് ഞങ്ങളുടെ നാട്ടിൽ കണ്ണിയയില എന്ന് പറയുന്നത്. അതായത് അതിൻ്റെ വാലിൻ്റെ അറ്റത്തിങ്ങനെ ഒരു അരം പോലത്തെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. ഞാനിത് വാങ്ങിച്ചുകൊണ്ട് വന്നപ്പോൾ സുരേഷേട്ടൻ എൻ്റെ അടുത്ത് പറയും, ഇവിടെ ആരും ഇത് മേടിക്കത്തില്ലെന്ന്, ഇതിൻ്റെ തലയെടുക്കാനായിട്ട് കൊള്ളത്തില്ല, ആ തലയൊന്നും ആരും ഉപയോഗിക്കില്ല. ഞാൻ പറഞ്ഞു തലയങ്ങ് വെട്ടിക്കളഞ്ഞാൽ പോരെ, അപ്പോൾ കുഴപ്പമില്ലല്ലോ. എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഉണ്ടല്ലോ കുട്ടനാട്ടിൽ നമുക്ക് സ്ഥിരമായിട്ട് കിട്ടിക്കൊണ്ടിരുന്ന മീനെന്ന് പറഞ്ഞാൽ മത്തി, അയില, കണ്ണിയയില ഇതൊക്കെയാണ് കടൽ മീനായിട്ട് കിട്ടിക്കൊണ്ടിരുന്നത്. അല്ലാതെ നമുക്ക് ഇഷ്ടം പോലെ കായൽ മീൻ ഇഷ്ടം പോലെ കിട്ടുമല്ലോ. പാടമൊക്കെ പറ്റുന്ന സമയത്തൊക്കെ ചാക്കിനകത്തൊക്കെയാണ് മീനൊക്കെ മേടിച്ചുകൊണ്ട് വരുന്നത്. അപ്പോൾ അത്രയും ഉണ്ടായിരുന്നു. ഇടയ്ക്ക് ആമിക്കുട്ടി എനിക്ക് കൊണ്ടുവന്ന് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് കട്ട് ചെയ്ത് തരുന്നുണ്ട്. എനിക്ക് അത്ര ഇഷ്ടമില്ല, സുരേഷിനും അത്ര ഇഷ്ടമല്ല, പക്ഷേ അവൾക്ക് ഭയങ്കര ഇഷ്ടം. എന്ത് ടേസ്റ്റാണോ ഇതിന്, പ്രത്യേകിച്ച് എനിക്ക് ഒരു ടേസ്റ്റും തോന്നിയിട്ടില്ല, പക്ഷേ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആ അപ്പോൾ നമ്മൾ കണ്ണിയയിലയുടെ കാര്യമല്ലേ പറഞ്ഞത്. പിന്നെ ഞാൻ എന്തെടുത്ത് അതിൻ്റെ തലയെല്ലാം അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് മൂന്നെണ്ണം എടുത്ത് നല്ല മസാലയൊക്കെ പുരട്ടിയിട്ട് വറുത്തെടുത്തു. കറി പിന്നെ എപ്പോഴെങ്കിലും കുറച്ച് ബാക്കിയുണ്ട്, അപ്പോൾ പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ കറി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ മത്തിയും കൂടെ വെട്ടിയെല്ലാം ഫ്രീസറിലേക്ക് അങ്ങ് ക്ലീൻ ചെയ്തിട്ട് വെച്ചു. മാർക്കറ്റിൽ പോയിട്ട് വന്നു കഴിഞ്ഞാൽ എന്താണേലും നമ്മൾ കുളിക്കാതെ നനയ്ക്കാതെ ഒന്നും പറ്റത്തില്ല. അപ്പോൾ ഞാനോർത്ത് ഈ മീനും കൂടെ എല്ലാം സെറ്റാക്കി കഴിഞ്ഞിട്ട് പിന്നെ അങ്ങ് കുളിച്ച് കഴിഞ്ഞാൽ ഓക്കെ ആവുമല്ലോ. അങ്ങനെ പിന്നെ കണ്ണിയില ക്ലീൻ ചെയ്ത് അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ് ഇത്രയും പുരട്ടിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ചീരത്തോരനും കൂടി ഉണ്ടാക്കുന്നുണ്ട്, ലിവർ റോസ്റ്റും ആക്കുന്നുണ്ട്. ഇത്തവണ ഞാൻ പച്ചച്ചീരയും ഉലുവാച്ചീരയും കൂടാണ് വാങ്ങിച്ചത്. ഇത് മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുമ്പോഴത്തേക്ക് ഒരു കെട്ട് അല്ല മൂന്ന് കെട്ട് നൂറ് ഫിൽസിന് നമുക്ക് കിട്ടും. പക്ഷേ സൂപ്പർ മാർക്കറ്റിലെ കടകളിലൊക്കെ പോയാൽ ഒരു കെട്ട് മാത്രമേ നൂറ് ഫിൽസിന് കിട്ടത്തുള്ളൂ. അത് ഇത് നല്ല വലിയ കെട്ടാണ് കേട്ടോ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുന്നത്, നല്ല ഫ്രഷുമാണ്. അപ്പോൾ കൂടുതലും നമ്മൾ സെൻട്രൽ മാർക്കറ്റിൽ പോയിട്ട് തന്നെയാണ് വാങ്ങിക്കുന്നത്. പിന്നെ ഞാൻ ചെറിയ ചീര ആയതുകൊണ്ട് അതിൻ്റെ നമ്മുടെ വേരൊക്കെ അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞു. വലിയ ചീരയാണെങ്കിൽ ചിരണ്ടിയെടുക്കും, ചെറിയ ചീര ആയതുകൊണ്ട് വേരെല്ലാം കട്ട് ചെയ്ത് മൂന്ന് കെട്ടും ഫുൾ എടുത്തു. ഇനി മേത്തി ലീഫ് ഞാനെടുത്ത് ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ട്. പിന്നെ എപ്പോഴെങ്കിലും പരിപ്പിട്ട് കറിയായിട്ട് ചപ്പാത്തിക്ക് എടുക്കാം, പിന്നെ അതുപോലെ തോരനൊക്കെ വെക്കാം, അങ്ങനെ ഒക്കെ ചെയ്യാം. അപ്പോൾ ഞാൻ ഇന്നത്തെ ദിവസം എടുത്തിരിക്കുന്നത് നമ്മുടെ പച്ചച്ചീരയാണ്. ചിലപ്പോഴൊക്കെ ഇങ്ങനെ പയറും പരിപ്പും ഒക്കെ ഇട്ട് ചെയ്യാറുണ്ട്. പക്ഷേ ഇപ്പം നമുക്ക് ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ പിന്നെ പെട്ടെന്നൊക്കെ ആക്കണമല്ലോ, അതുകൊണ്ട് ചീര മാത്രമായിട്ട് തോരൻ വെക്കുകയാണ്. പച്ച വെളിച്ചെണ്ണയാണ്, അതിലേക്ക് കുറച്ച് കടുകും അരിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ചീര ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ചിലർ പറയും ചീര ഇലക്കറികളൊക്കെ അടച്ചു വെച്ച് വേവിക്കണമെന്ന്, എന്നാലേ അതിലെ പോഷകങ്ങളൊക്കെ പോകാതിരിക്കത്തുള്ളെന്ന് പറയും. പക്ഷേ അടച്ചു വെക്കുമ്പോഴത്തേക്ക് ഒരുമാതിരി അവിഞ്ഞ പോലെ വരികയും ചെയ്യും. അല്ലെങ്കിൽ നമ്മൾ തുറന്ന് വെച്ചിട്ട് വേവിച്ച് കഴിഞ്ഞാൽ നല്ല ഡ്രൈ ആയിട്ട് കിട്ടുകയും ചെയ്യും. അരപ്പിന് വേണ്ടിയിട്ട് ചെറിയുള്ളിയും പച്ചമുളകും മഞ്ഞൾപ്പൊടിയും തേങ്ങയും കൂടെ ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇലയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഈ അരപ്പും കൂടെ ചേർത്ത് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ചീരത്തോരൻ റെഡി ആയിട്ടുണ്ട്. ഇലക്കറികളിൽ എപ്പോഴും ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ സാധാരണ കറികളിൽ തോരനൊക്കെ ഇടുന്നതിൻ്റെ കുറച്ച് ചേർത്താൽ മതി.
അല്ലെങ്കിൽ നമുക്ക് വെന്ത് വരുമ്പോഴത്തേക്ക് കൂടുതൽ ഉപ്പ് തോന്നിക്കും. അപ്പം കുറച്ച് ഉപ്പും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ചീരത്തോരൻ റെഡി ആയിട്ടുണ്ട്. മീനൊക്കെ വെട്ടിക്കഴിഞ്ഞിട്ട് അവിടെ ഞാൻ കുറച്ച് ലോഷനെല്ലാം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇല്ലെങ്കിൽ ആ ഒരു സ്മെല്ല് നിൽക്കില്ല. ഇത്രയും മത്തി വെട്ടിയാണ്, രണ്ടര കിലോ അല്ല രണ്ട് കിലോ മത്തി വെട്ടിയതാണ്. നമ്മുടേത് നമ്മുടെ പോഷൻ മാറ്റി വെച്ചു കേട്ടോ. ഇനി ആ കണ്ണിയേലി ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പൊതിച്ചോറിൻ്റെ വീഡിയോ ഇട്ടപ്പോഴേ മത്തി വറക്കുന്ന സമയത്ത് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്താൽ ഒട്ടിപ്പിടിക്കില്ല എന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ സ്ഥിരമായിട്ട് കാണുന്നൊരു സബ്സ്ക്രൈബർ എനിക്ക് അതിലെ കമൻറ്റ് ഇട്ടിട്ടുണ്ട്, എണ്ണയിലേക്ക് കുറച്ച് ചോറ് വെക്കുന്ന അരി ഇട്ട് കൊടുത്താൽ മതിയെന്ന്. പക്ഷേ എനിക്ക് അങ്ങനെ ഒട്ടിപ്പിടിക്കാറില്ല കേട്ടോ. അത് നല്ലൊരു ടിപ്സായിട്ട് എനിക്ക് തോന്നി. അപ്പം അങ്ങനത്തെ എന്തെങ്കിലും മീനൊക്കെ കിട്ടുമ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞാൽ ഞാൻ മറന്നുപോയി കേട്ടോ ആ കാര്യം, അല്ലാതെ ഒന്ന് പരീക്ഷിക്കായിരുന്നു. പക്ഷേ ഇത് നല്ല ഓക്കെ ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു, ഒട്ടും ഒട്ടിപ്പിടിക്കാതെ നന്നായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ മീനൊക്കെ വറുത്ത് സെറ്റായിട്ടുണ്ട്. ഇനി കുറച്ച് പണികൾ കൂടിയേ ഉള്ളൂ. ഇടയ്ക്ക് പിന്നെ ഉള്ളി സവാള അതെല്ലാം പാത്രങ്ങളിലെല്ലാം ഇട്ട് എടുത്ത് വെക്കുന്നുണ്ടായിരുന്നു. ഫ്രീസറിലേക്കുള്ളതും ഫ്രിഡ്ജിലേക്കുള്ളതൊക്കെ നമ്മൾ സെപ്പറേറ്റ് എല്ലാം എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഞാൻ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ചേർത്തിട്ടാണ് കുക്കറിലൊന്ന് ലിവർ വേവിച്ചെടുക്കുന്നത്. അത് നമ്മൾ പിന്നെ സവാളയൊക്കെ വഴറ്റിയിട്ട് പൊടികളും ചേർത്ത് കൊടുത്ത് ലിവർ അതിലേക്ക് മിക്സ് ചെയ്തിട്ട് ഏറ്റവും ലാസ്റ്റ് നന്നായിട്ട് പെപ്പർ ചേർക്കും കേട്ടോ. പെപ്പർ പൗഡർ നന്നായിട്ട് ചേർക്കും. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് സലാഡും കൂടെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ സലാഡൊക്കെ എനിക്ക് ആമിക്കുട്ടി കട്ട് ചെയ്തു. നമ്മുടെ കെയില ലീഫ്, ലെറ്റൂസ്, ക്യാരറ്റ്, അതിൻ്റെ കൂട്ടത്തിൽ സ്പ്രിങ് ഓണിയൻ, സവാള അതൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾ ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. എപ്പോഴും തലേദിവസത്തെ എന്തെങ്കിലും കറികളൊക്കെ കുറച്ച് മിച്ചം കാണും കേട്ടോ. ഇന്നലത്തെ ഉണക്കമീൻ ചമ്മന്തിയാണ്. ഉണക്കമീൻ അതായത് നങ്കുണ്ടല്ലോ, അത് ഞാൻ നാട്ടിൽ നിന്ന് കുറച്ച് മീൻ കൊണ്ടുവന്ന് സ്റ്റോർ ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. അത് ഞാനൊരു ദിവസം വീഡിയോ ആയിട്ട് നിങ്ങളെ കാണിക്കാം കേട്ടോ. പിന്നെ നമ്മുടെ ലിവർ റോസ്റ്റ്, ചീരത്തോരൻ, പിന്നെ കുമ്പളങ്ങ ഇട്ട മോരുകറി നേരത്തെ ഇരിപ്പുണ്ടായിരുന്നു. നേരത്തെ എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്കുള്ള മോരുകറിയൊക്കെ ആയിട്ട് നമുക്ക് വെക്കും. ഞങ്ങൾ ഫുഡ് കഴിച്ചപ്പോൾ തന്നെ ഒരു രണ്ട് മണിയൊക്കെ കഴിഞ്ഞിരുന്നു.
അച്ഛനെടുക്കണോ?
ഏ
അച്ഛനെടുക്കണോ?
ചെറുതായിട്ട് സൈഡിൽ നിന്ന് സൈഡ് വ്യൂ മതിയേ.
സൈഡ് പ്രൊഫൈലാണോ നല്ലത് അച്ഛൻ്റെ?
മീൻകറി നമ്മൾ വൈകിട്ടത്തേക്കാണ് വെച്ചത്. അപ്പോൾ എൻ്റെ കയ്യിൽ ഈ ഒരു ചരുവം മാത്രമേ ഉള്ളൂ വലുത്. അപ്പോൾ ഇതിലങ്ങ് കറി വെക്കാമെന്ന് വെച്ചു. ലുലുവിൻ്റെ കോക്കനട്ട് ഓയിൽ വെളിച്ചെണ്ണയാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാൻ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, കറിവേപ്പില ഇതെല്ലാം എടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ചതകല്ലിലൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. നമ്മൾ സാധാരണ വീട്ടിലുണ്ടാക്ക ഉണ്ടാക്കുന്നതിനേക്കാൾ കുറച്ചുകൂടെ ക്വാണ്ടിറ്റി കൂടുതൽ വേണമല്ലോ. അപ്പോൾ എല്ലാം വെളിച്ചെണ്ണയിൽ നന്നായിട്ട് വെളിച്ചെണ്ണ ചേർത്തിട്ട് ഞാൻ ഉലുവ പൊട്ടിച്ചായിരുന്നു കേട്ടോ. ആ ഒരു പോർഷൻ വീഡിയോയ്ക്കകത്തുനിന്ന് കട്ടായിപ്പോയി. എന്നിട്ട് നമുക്ക് ഈ ചതച്ച് വെച്ചിരിക്കുന്ന കറിവേപ്പിലയും കൂടി നന്നായിട്ട് വഴറ്റുന്നുണ്ട്. പൊടികൾ രണ്ട് കളറിലെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, അത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് പോലെ ഒന്നാക്കുന്നുണ്ട്. അപ്പോൾ ആ പച്ചമണമൊക്കെ അല്ലാതെ മാറിപ്പോവും. എന്നിട്ട് വഴ വഴണ്ട് വരുന്ന നമ്മുടെ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് അതിൻ്റെ ആ പച്ചമണമൊക്കെ മാറുന്നത് വരെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ പിന്നെ മീൻകറി വെക്കുന്നതിന് മുമ്പായിട്ടൊരു മൺചട്ടിയിൽ ആവശ്യത്തിനുള്ള കൊടംപുളി കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചേർക്കുമ്പോൾ തന്നെ ആവശ്യത്തിനുള്ള പുളിയൊക്കെ കറിയിൽ നന്നായിട്ട് പിടിക്കും കേട്ടോ. അപ്പോൾ അതുകൂടി നമ്മുടെ ഈ ഒരു കൂട്ടിലേക്ക് ചേർത്ത് കൊടുത്തിട്ട്
ഇനി ചാറിനാവശ്യമുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ പച്ചവെള്ളം ചേർക്കുന്നതിനേക്കാൾ നല്ലത് എപ്പോഴും ചൂടുവെള്ളം കറികളിലേക്ക് ചേർക്കുന്നതാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. വെള്ളം കൂടെ ഒഴിച്ചതിന് ശേഷം ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കിയിട്ട് തിളയ്ക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. മത്തി നമ്മളപ്പോൾ ഒന്നായിട്ടാണ് കറി വെക്കുന്നത്. അപ്പോൾ അവർ പ്രത്യേകം പറഞ്ഞായിരുന്നു ഓരോ മത്തിയായിട്ട് വേണം, കട്ട് ചെയ്യേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ നമ്മളിവിടെ വീട്ടിൽ വെക്കുന്നതും അങ്ങനെ തന്നെ കേട്ടോ, മുറിക്കാറില്ല. ചെറിയ പീസായിട്ട് ഈ പീര വെക്കാൻ നേരത്തേക്കില്ലേ അങ്ങനെ വലിയ അങ്ങനെ മുറിക്കാറുള്ളൂ. അല്ലെങ്കിൽ ഒന്നായിട്ട് തന്നെയാണ് കറി വെക്കുന്നത്. സുരേഷിനൊക്കെ കൂടുതൽ ഇഷ്ടം അങ്ങനെ കഴിക്കാനായിട്ട്. അപ്പോൾ മീനെല്ലാം ചേർത്ത് കൊടുക്കാം നമുക്കിനി. ഇനി ഒന്ന് തീയൊന്ന് കുറച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം നമുക്ക്. ആ ഗ്രേവിയൊക്കെ നന്നായിട്ട് കുറുകി മേളിൽ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന ആ ഒരു പാകത്തിൽ കുറച്ച് കരിയാപ്പല, കരിയാപ്പല എന്നാണ് ഞങ്ങളുടെ അവിടെ പറയുന്നത്, കറിവേപ്പിലയും വെളിച്ചെണ്ണയും കൂടെ ചേർത്ത്, പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർത്തിട്ട് ഒന്ന് ചട്ടി ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇവിടുത്തെ ടെസ്റ്ററിനെ വിളിച്ചിട്ടാണ് ഞാനെല്ലാം ഇങ്ങനെ കറക്റ്റാണോ, നമ്മൾ വെക്കുമ്പം അറിയത്തില്ലല്ലോ, വേറൊരാൾ കഴിച്ചിട്ട് നോക്കുമ്പോഴല്ലേ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടോ എന്നൊക്കെ. അപ്പോൾ ഞാനെപ്പോഴും സുരേഷിനെ കൊണ്ടാണ് ടേസ്റ്റ് ചെയ്ത് നോക്കിക്കുന്നത്.
കൊള്ളാവോ? ചുമയാ കിട്ടിയത്.
ആ, കൊള്ളാം.
അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ വിഷയത്തെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. നമുക്കിനി വീണ്ടും കാണാം വീട്ടുവിശേഷങ്ങളും നാട്ടുവിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമ്മുടെ വീഡിയോയിലൂടെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും thank you so much.